നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ അടി നടന്നിരിക്കുകയാണ്. എന്താണെന്ന് ചോദിച്ചാൽ ഒരു ഗുഡ് മോർണിംഗിന്റെ പേരിലാണ് അടി നടന്നിരിക്കുന്നത്. അനീഷിനോട് രാവിലെ എല്ലാവരും ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് അനീഷ് മൈൻഡ് ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവരും പരസ്പരം തമ്മിൽ സംസാരിക്കുകയാണ്. അനീഷിനോട് ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് യാതൊരു മൈൻഡും ചെയ്തിട്ടില്ല മറ്റുള്ളവരെ. ഞാൻ എല്ലാവരുടെയും അടുത്ത് സുപ്രഭാതം എന്ന് പറഞ്ഞിട്ട് ആരും മൈൻഡ് ചെയ്തിട്ടില്ല എന്നാണ് അനീഷ് പറയുന്നത്. ഞാൻ സുപ്രഭാതം എന്നേ പറയുകയുള്ളൂ, അങ്ങനെയേ പറയുകയുള്ളൂ, സുപ്രഭാതം എന്ന് മാത്രമേ ഞാൻ പറയുകയുള്ളൂ എന്ന് അനീഷ് തർക്കിച്ച് പറയുകയാണ്. അനീഷിന്റെ പണി തുടങ്ങി. അപ്പോൾ ബാക്കി എല്ലാവരും ഗുഡ് മോർണിംഗ് പറഞ്ഞു തുടങ്ങി. അങ്ങനെ ഗുഡ് മോർണിംഗ്, സുപ്രഭാതം എന്നൊക്കെ പറഞ്ഞ് തറ വഴക്ക് രാവിലെ തുടങ്ങുകയാണ്. ഇതിലുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ അനീഷിന് മലയാളം നേരെ ചൊവ്വേ വായിക്കാൻ അറിയത്തില്ല. ഇന്നലത്തെ ടാസ്ക് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായതാണ്. പിന്നെ എന്നാത്തിനാണ് മലയാളത്തിൽ സുപ്രഭാതം എന്ന് പറയുന്നതെന്ന് അറിയില്ല. അനീഷിന്റെ കണ്ടൻറ്റിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തി എന്നാണ് മറ്റുള്ളവർക്ക് എല്ലാവർക്കും തോന്നുന്നത്. അദ്ദേഹം ഗെയിം കളിക്കുകയാണ്. ഇത് ഗെയിമിന്റെ ഒരു ഭാഗമായിട്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ലാതെ മലയാള ഭാഷയോടുള്ള യാതൊരു സ്നേഹവും കൊണ്ടല്ല ഈ സുപ്രഭാതം സുപ്രഭാതം എന്ന് മൂപ്പര് പറയുന്നത്. മൂപ്പർക്ക് ഒരു ടോപ്പിക്കാണ്, ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. പൂർണ്ണമായും ആരും മലയാളം സംസാരിക്കാറില്ല. നമ്മളെല്ലാവരും തന്നെ ഇംഗ്ലീഷും മലയാളവും ഒക്കെ ഇടകലർത്തിയ ഒരു മംഗ്ലീഷ് ഭാഷയിലാണ് സംസാരിക്കുന്നത്. ശുദ്ധമായ മലയാളം ആരും സംസാരിക്കാറില്ല. തല കുത്തി നിന്നാൽ പോലും അനീഷിനെന്നല്ല ആർക്കും തന്നെ മലയാളം തന്നെയായിട്ട് ശുദ്ധമായിട്ട് സംസാരിക്കാൻ പറ്റുകയില്ലെന്നുള്ള കാര്യം നമുക്കറിയാം. പിന്നെ ഇതൊരു ഗെയിമിന്റെ ഭാഗമായിട്ടാണ് അനീഷും അതാണ് ചെയ്യുന്നത്. ബാക്കിയുള്ളവരും അത് ഏറ്റുപിടിക്കുന്നു. അവരുടെയും ഭാഗമാണല്ലോ ഇത്. എങ്ങനെയെങ്കിലും ഗെയിം കളിക്കുക എന്നുള്ളത്. അതിനു വേണ്ടിയിട്ടൊരു കണ്ടൻറ്റ് ഉണ്ടാക്കി അനീഷ് മനഃപൂർവ്വം സുപ്രഭാതം എന്ന് പറഞ്ഞൊരു വിഷയം ഉണ്ടാക്കി വരുന്നതാണ്. അപ്പോൾ ആളുകൾ ബാക്കിയുള്ളവരെല്ലാവരും കൂടെ ഗെയിമിന്റെ ഭാഗമായിട്ട് അവർ ഗുഡ് മോർണിംഗ് പറഞ്ഞ് എതിർക്കുകയാണ്. പുതിയ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് വരുന്നതായിരിക്കും. നമുക്ക് ബിഗ് ബോസ് സീസൺ 7-ന്റെ ഓരോ വാർത്തകളും നമുക്ക് കാണുക തന്നെ ചെയ്യാം.